ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്ന ഈ ഒരു ലൊക്കേഷന് ഭയങ്കര ബ്രൂട്ടലായിട്ടുള്ള ഭയങ്കര അധികം ഹെവി റിസ്കിൽ ഷൂട്ട് ചെയ്യാൻ വന്ന one of the best risk എടുത്തെന്ന് പറയുന്ന ഒരു വീഡിയോ ആയിരിക്കും ഈ ഒരു ലൊക്കേഷന്. കാരണം എൻ്റെ കോലം കണ്ട് എനിക്ക് മനസ്സിലാവും, ഞാൻ കുറേ സംഭവം സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ വൺ ബൈ വൺ ആയിട്ട് പറയാം. സോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത് ഞാൻ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് കുറേ ബുദ്ധിമുട്ടി. കുറേ എന്ന് വെച്ചാൽ കുറേ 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 അധികം ബുദ്ധിമുട്ടി ഞാൻ. സോ വൺ ബൈ വൺ ആയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. സൗണ്ട് കേട്ടില്ല ഇപ്പോൾ? ഇപ്പൊ എന്താ സൗണ്ട് കേട്ടില്ലായിരുന്നോ? സോ ഗൈസ്, സോ അതാണ് സംഭവം. സോ ഇത് ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഞാൻ ഓരോ പോകുമ്പോൾ തന്നെ പറയാം. സോ രാവിലെ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. സോ ഇപ്പോഴാണ് ഇവിടെ എത്തിയത്. എത്തിയിട്ട് ഓ my God, ഇത് വന്നിട്ട് എനിക്ക് എങ്ങനെ പറയാൻ, എനിക്ക് സത്യം എനിക്ക് എമോഷണലി എനിക്ക് ഫീൽ ആവുന്നുണ്ട് ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഇവിടെ വന്നതിന് ശേഷം. അതെനിക്ക് എങ്ങനെ അത് എക്സ്പ്രസ് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ പറയാ, ഈ ഒരു ലൊക്കേഷനെ കുറിച്ചുള്ള സൗണ്ട് ഉണ്ട് ഗൈസ് ഇപ്പോൾ. ആരത്? ഹലോ. സോ ഇതൊക്കെ വിട്. എന്താ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലൊക്കേഷൻ വന്നിട്ട് ഒരു ഭയങ്കര ആരാത്? ഹലോ, ആരെങ്കിലും ഉണ്ടോ അകത്ത്? ഭയങ്കര വലിയൊരു കൊടും കാടിനകത്ത് ഉള്ള ഒരു ബിൽഡിംഗാണിത്. സോ എൻ്റെ കോലം കണ്ടെങ്കിൽ മനസ്സിലാവും, ഫുള്ള് നനഞ്ഞ് കുതിർന്നിരിക്കുകയാണ്. വേറെ കുറേ ഒരു റിസ്കിൽ നിന്നാണ് രക്ഷപ്പെട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത് തന്നെ. സോ ഇത് എടുക്കാൻ ഇത്രയും ദൂരം എടുക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. I mean ഇത് എടുക്കാൻ പറ്റുമെന്ന് പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. ഇനി ഇവിടുന്ന് എങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് പുറത്തോട്ട് പോകുമെന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം ഈ കാട്ടിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ പുറത്ത് പോകണം ഒരു മെയിൻ റോഡ് കാണണമെങ്കിൽ. മെയിൻ റോഡ് മീൻ ഒരു ടാറിട്ട റോഡ് കാണണമെങ്കിൽ 5 കിലോമീറ്ററിന് അപ്പുറത്തോട്ട് പോകണം. എന്നാൽ മാത്രമേ ആ ഒരു റോഡ് കാണാൻ പറ്റത്തുള്ളൂ. ഇവിടെ അത്രമാത്രം ഒരു ഹോണ്ടഡായിട്ടുള്ള ഒരു ഹെവി ബോണക്കാട് ബംഗ്ലാവ് നിങ്ങൾ പറയത്തില്ലേ, അതൊന്നും ഒന്നുമില്ല എൻ്റെ പൊന്നു മക്കളെ. ഇത് ഭയങ്കര ഹെവി റിസ്കിലുള്ള ഒരു സംഭവമാണ്. എക്സ്ട്രീം ലെവൽ ഒരു ഹോണ്ടഡ് പ്ലേസാണിത്.
സോ ഇവിടുത്തെ സംഭവം എന്താണ് ഫസ്റ്റും പറയാം. ഇവിടെ വന്നിട്ട് ഒരു പ്രായമായിട്ടുള്ള രണ്ട് പേര്, ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും വന്നിട്ട് ഈ സ്ഥലത്ത് വന്നിട്ട് താമസിക്കുന്നുണ്ടായിരുന്നു ഈ വീട്ടിൽ. ഇതൊരു ബ്രിട്ടീഷ് ബംഗ്ലാവാണെന്ന് പറയുന്നത്, വർഷങ്ങൾക്ക് മുന്നേ. സോ അവർ വന്നിട്ട് ഇവിടെ തന്നെ താമസിച്ചതിന് ശേഷം, അതായത് ഇവരിവിടെ ഒറ്റയ്ക്കായിരുന്നു, അവരുടെ മക്കളാരും തന്നെ കൂടെ ഇല്ലായിരുന്നു. ഇവർ വന്നിട്ട് പിന്നീട് ഏതോ ചില കാരണങ്ങളാൽ രണ്ടുപേരും ഓൺ the സ്പോട്ടിൽ തന്നെ മരിക്കുകയായിരുന്നു. ഈ സംഭവത്തിന് ശേഷം വന്നിട്ട് ഈ സ്ഥലത്ത് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ആദ്യം കുറച്ച് നടക്കുന്നുണ്ടായിരുന്നു, അതും ഓക്കെ. പക്ഷെ സൗണ്ട് കേട്ടില്ലേ നടക്കുന്ന പോലെ? ഹലോ ഹലോ, ആരത്? ഹലോ.